ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഞാൻ എൻ്റെ ഉമ്മിയുടെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ എൻ്റെ ഉമ്മിയുടെ വീട്ടിലൊരു കുഞ്ഞു വൈകുന്നേരം നമുക്ക് കണ്ടാലോ? എന്നാ ബാ.
ഇന്ന് ഞാൻ വൈകിട്ട് ഒന്ന് ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണേ. അപ്പോഴാണ് മുകളിൽ വേറെ വീട് വയ്ക്കാൻ വേണ്ടി മണ്ണിറക്കുന്നത് കണ്ടത്. പിന്നെ ഈ ബോഗൻവില്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നല്ല നിറഞ്ഞ് ഫുള്ളായി നിൽക്കുന്ന കാണാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ എൻ്റെ ഉമ്മയുടെ വീട്ടിൽ ഇഷ്ടം പോലെ മരങ്ങളും ഇഷ്ടം പോലെ ചെടികളും ഉണ്ട്. കുറേ മുല്ലപ്പൂക്കൾ, റോസാപ്പൂക്കൾ, അങ്ങനെ കുറേ പൂക്കളുണ്ട്. ഞാൻ കാണിച്ചു തരാം. ദാ ഇഷ്ടം പോലെ മരങ്ങളെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ മരങ്ങളുണ്ട്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ കറിവേപ്പിലയ്ക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ പ്ലേസ് ഉണ്ട്. അങ്ങനെ ഞാനിങ്ങനെ നടന്നു പോയപ്പോൾ കുറച്ച് പറങ്ങാണ്ടി ഉണക്കാൻ ഇട്ടിരിക്കുന്നു. പിന്നെയും നടന്നു പോയപ്പോൾ ചീര കണ്ടു കേട്ടോ. ഈ ചീര എപ്പോൾ കണ്ടാലും എനിക്കൊരു ഹോബിയുണ്ട്, അതിൻ്റെ മുകളിലത്തെ ആ ഒരു സംഭവം ഇങ്ങനെ പറിച്ചിട്ട് ദാ ഈ കാണിക്കുന്ന പോലെ ആക്കിയിട്ട് അതിനകത്തുള്ളൊരു ബ്ലാക്ക് സീഡില്ലേ, അതെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു കയ്യിൽ ഫോണും ഒരു കൈയും കൊണ്ട് ചെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിങ്ങോട്ട് ഇളകി വരുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ഹോബി ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മുകളിലും താഴെയുമായിട്ട് ഫുള്ളി പച്ചപ്പ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല വൈബാണ് കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും നടന്നു പോയപ്പോൾ കുറച്ച് പാക്ക് ഇങ്ങനെ ഉണക്കാനിട്ടിരിക്കുന്നു കേട്ടോ. എൻ്റെ ഉമ്മയുടെ വീട്ടിൽ വന്നാൽ എപ്പോഴും എനിക്കുള്ളൊരു ഹോബി തന്നെയാണ് എല്ലായിടവും ചുറ്റിക്കറങ്ങി കാണുക എന്നുള്ളത്. നേരത്തെ വന്നപ്പോഴേ ഉള്ളതിനെക്കാട്ടിലും എന്തെങ്കിലും വ്യത്യാസം വന്നോന്ന് നമുക്ക് നോക്കണ്ടേ. അന്നേരം പിന്നെ ഒരു പപ്പായ മരം കണ്ടു. ഞാൻ നേരത്തെ വന്നപ്പോൾ ചെറിയ മരമായിരുന്നു, ഇപ്പോൾ വളർന്നങ്ങ് പോയി ഗൈസ്. പിന്നെ ഞാൻ തിരിച്ചിങ്ങനെ നടന്നു വന്നപ്പോഴാണ് എൻ്റെ ഉപ്പാപ്പ ഇരുന്ന് കുറച്ച് കുരുമുളക് ഇങ്ങനെ ഇലയിൽ നിന്ന് പകുത്തെടുക്കുന്നു. അങ്ങനെ ഞാനും കൂടെ ഒന്ന് കൂടിയാലോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിന്നപ്പോൾ പിന്നെ എൻ്റെ മനസ്സ് പറഞ്ഞു ഒന്ന് പോയി സഹായിച്ചേക്കടിയെന്ന്. അങ്ങനെ ഞാനിങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗായ്സ്. അപ്പോൾ ഇനി ഞാൻ പോയി സഹായിച്ചിട്ടൊക്കെ വരാം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമ്മുടെ സ്വന്തം ലോകമായ ബൈ ബൈ, സി യു.